അഭിനയരംഗത്ത് മോഹൻലാൽ എന്ന നടന്റെ സംഭാവനകൾ വാക്കുകൾക്ക് അതീതമാണ്. അഭിനയ മികവ് കൊണ്ടും വൈവിധ്യമാർന്ന പ്രകടനം കൊണ്ടും പ്രായഭേദമന്യേ ജനഹൃദയം കീഴടക്കിയ നടനാണ് മോഹൻലാൽ. സിനിമാ ലോകത്തിന് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകൾക്ക് അടുത്തിടെയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. ഇതായിപ്പോൾ മറ്റൊരു നേട്ടം കൂടി മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം നൂറ് കോടി ക്ലബിൽ കടന്നിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങി നൂറ് കോടി ക്ലബിൽ കടക്കുന്ന അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമാണിത്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം പത്തു വർഷത്തെ ഇടവേളകൾക്കൊടുവിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ സത്യനന്തിക്കാട് ചിത്രമാണ് ഹൃദയപൂർവ്വം. ഈ കോംബോയിൽ നൂറ് കോടി പിന്നിടുന്ന ആദ്യ സിനിമയെന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ചിത്രത്തിന്. ഹൃദയപൂർവ്വം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും വീടുകളിലേക്കും സ്വാഗതം ചെയ്തതിന് നന്ദി. കുടുംബങ്ങൾ ഞങ്ങൾക്കൊപ്പം ഒത്തുചേരുന്നതും പുഞ്ചിരിക്കുന്നതും കാണുന്നത് ശരിക്കും ഹൃദയസ്പർശിയായിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും വാക്കുകൾക്കതീതമായ നന്ദി. ഹൃദയപൂർവ്വത്തിന്റെ വിജയത്തിനു ശേഷം മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യം തിയേറ്ററിലെത്തിയ മോഹൻലാൽ ചിത്രം എമ്പുരാനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്ന എമ്പുരാൻ സിനിമാ ലോകത്തിലെ പുതിയ റെക്കോർഡുകൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് എമ്പുരാൻ സ്വന്തമാക്കിയത്. പിന്നാലെയെത്തിയ മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രവും തിയേറ്ററുകളിൽ വമ്പൻ കയ്യടിയാണ് നേടിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയാണ് തുടരും നേടിയത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി ആരാധകരെ സൃഷ്ടിച്ച നടന വിസ്മയമാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ഓരോ റിലീസുകളും ആരാധകർ ഉത്സവമായാണ് കൊണ്ടാടാറുള്ളത്. ഏതായാലും ലാലേട്ടൻ ആരാധകർക്ക് ഇത് ആഘോഷകാലമാണ്.